വടകര എന്തായാലും വടകരയിലും ഇനി ടീച്ചർക്ക് ബുദ്ധിമുട്ടാണ്.
അതെ,
ടീച്ചർക്ക് ജയിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
എനിക്ക് ബുദ്ധിമുട്ടാണ്, സ്വാഭാവികം.
ഓരോ റൗണ്ട് വരുമ്പോഴും ഷാഫി നില മെച്ചപ്പെടുത്തുകയാണ്.
വലിയ ലീഡിലേക്ക്
മാത്രമല്ല കൂത്തുപറമ്പും തലശ്ശേരിയും ഒക്കെ അവിടെയും വലിയ രീതിയിൽ ലീഡ് നേടുവാനായിട്ട് കഴിയുന്നില്ല ശൈല ടീച്ചർക്ക് എന്ന പ്രത്യേകതയുമുണ്ട്.
ഈ കഴിഞ്ഞ തവണ കിട്ടിയ 84,000 എന്നൊരു ഭൂരിപക്ഷത്തിലേക്ക് കടക്കുമോ എന്നുള്ളൊരു സംശയം മാത്രമേ ഉള്ളൂ.
ET Muhammad ബഷീറിന്റെ ലീഡ് 67,000 ഉയർന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും 1.5 ലക്ഷത്തോളം വോട്ടുകളുടെ ലീഡ് അവിടെ കിട്ടും ET Muhammad ബഷീറിന്. സേഫാണ്. മലപ്പുറവും UDFന് സ്വന്തമായി, എറണാകുളം സ്വന്തമായി, പൊന്നാനി സ്വന്തമായി, കൊല്ലം നേരത്തെ തന്നെ ഉറപ്പിച്ചു. ഇനി ആലപ്പുഴയിലും തിരിച്ചു പോക്കില്ല. പാലക്കാട് ശ്രീകണ്ഠൻ വീണ്ടും ജയിക്കുന്നു. കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഫൈറ്റ്, അതും വിജയം കാണുകയാണ്.
കാസർഗോഡ് 12,000, കാസർഗോഡ് 12,000 കടന്നു.
മാവേലിക്കരയിൽ കഷ്ടിച്ചാണെങ്കിലും മുന്നോട്ട് പോകുന്നു.
ഉണ്ണിത്താൻ 12,000 കടന്നു കാസർഗോഡ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ നമുക്ക് മത്സരം എന്ന മത്സര സ്വഭാവമുള്ള പ്രധാന മണ്ഡലങ്ങളിൽ ഒന്ന് മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ ക്രമാനുഗതമായി ലീഡ് ഉയർത്തുകയാണ്. ആറ്റിങ്ങലും തിരുവനന്തപുരവുമാണ് തലസ്ഥാന നഗരിയിലെ രണ്ട് മണ്ഡലങ്ങളിലാണ് കടുത്ത പോരാട്ടം നടക്കുന്നത്. അവിടെ രണ്ട് മണ്ഡലങ്ങളിലും BJP സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യം തന്നെയാണ്.
സേഫ് ആയിരിക്കുന്നു, ആന്റോ ആന്റണി സേഫ് ആയിരിക്കുന്നു.
പത്തനംതിട്ടയിൽ ആന്റോയുടെ ലീഡ് കൂടി. അടൂർ പ്രകാശിന്റെ ലീഡ് കുറഞ്ഞു, 948. ആറ്റിങ്ങലിൽ 948.
ആറ്റിങ്ങൽ വീണ്ടും കടുത്ത മത്സരത്തിലേക്ക് വരുന്നു. ആറ്റിങ്ങൽ വീണ്ടും കടുത്ത മത്സരത്തിലേക്ക് വരുന്നു.
അടൂർ പ്രകാശ് 2000 വോട്ടുകൾക്ക് മുന്നിലായിരുന്നു, പക്ഷേ ഇപ്പോൾ വോട്ട് കുറഞ്ഞു.
കോട്ടയത്ത് UDFന് വലിയ ലീഡ്, 20,000-ത്തിനടുത്ത് ഫ്രാൻസിസ് ജോർജിന്.
അടൂർ പ്രകാശിന്റെ ലീഡ് 948 കുറഞ്ഞ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നേരത്തെ ഇതിനേക്കാൾ കൂടുതലുണ്ടായിരുന്നു.
1000-ൽ താഴെ, 1000-ൽ താഴെ അടൂർ പ്രകാശ് എത്തുന്നതും സവിശേഷമായ സാഹചര്യത്തിലാണ്. കാരണം ആറ്റിങ്ങലിൽ വലിയ മത്സരം, ത്രികോണ പോരാട്ടം നടന്ന ആറ്റിങ്ങലിൽ വലിയ മത്സരം നടക്കുന്നു. അവിടെ മുരളീധരന്റെ വോട്ടുകൾ നിർണായകമാകുന്നു. ബി ജോയി
സുരേഷ് ഗോപിയുടെ ലീഡ് 27,000-ത്തിലേക്ക്, 26,340.
27,000 കടന്നു സുരേഷ് ഗോപി. ഓരോ റൗണ്ടിലും സുരേഷ് ഗോപി തന്റെ ലീഡ് ഉയർത്തുകയാണ്. 27,000 കടന്നാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ കുതിപ്പ്.
അങ്ങനെ ആറ്റിങ്ങലും ശ്രദ്ധാകേന്ദ്രമാവുകയാണ്.
സംസ്ഥാനത്ത്
കാരണം അടൂർ പ്രകാശിന്റെ ലീഡ് കുറഞ്ഞു, 1000-ന് താഴെ വന്നിരിക്കുന്നു, 948 ആയിരിക്കുന്നു. അങ്ങനെ ആറ്റിങ്ങൽ സ്വന്തമാക്കാൻ LDFന് കഴിയുമോ? ആലത്തൂരല്ലാതെ ആറ്റിങ്ങൽ കൂടി സ്വന്തമാക്കി നാണക്കേട് ഒഴിവാക്കാൻ, അതായത് 1 എന്നുള്ളത് രണ്ടാക്കി മാറ്റാൻ, കഴിഞ്ഞ തവണത്തെ 1 ഇത്തവണ രണ്ടാക്കി മാറ്റാൻ LDFന് കഴിയുമോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ. BJP 2 സീറ്റിൽ ഇപ്പോൾ തന്നെ മുന്നിലാണ്.
ആറ്റിങ്ങലിൽ ഇഞ്ചോടിഞ്ചാണ് ആറ്റിങ്ങലിൽ. 1000-ൽ താഴെ ഭൂരിപക്ഷം മാത്രമാണ്. ഇപ്പോഴും 2000 കടന്നൊരു ഭൂരിപക്ഷം ഒരു സ്ഥാനാർത്ഥിക്കും ആറ്റിങ്ങലിൽ ലഭിച്ചില്ല എന്നത് പ്രധാനമാണ്. നമുക്കറിയാം, തലസ്ഥാന നഗരിയിലെ ഈ രണ്ട് മണ്ഡലങ്ങളിലേക്ക് കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിത്രം ചുരുങ്ങുന്ന പശ്ചാത്തലമാണ്. മറ്റു മണ്ഡലങ്ങളിലൊക്കെ ഏതാണ്ട് തീരുമാനമായി കഴിഞ്ഞു. മറ്റു മണ്ഡലങ്ങളിൽ ഒരു സ്ഥലത്ത് BJP വിജയം ഏതാണ്ട് ഉറപ്പിച്ച മട്ടാണ്. മറ്റ് 18ഓളം
വയനാട്ടിൽ 1 ലക്ഷത്തിലേക്ക് കടക്കുന്നു. 1 ലക്ഷത്തിലേക്ക് രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം അടുക്കുന്നു. 91,421 എന്ന ലീഡിലേക്ക് വയനാട് കടക്കുന്നു.
98,628 വയനാട്ടിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ലീഡ്. 98,628-ലേക്ക് രാഹുൽ ഗാന്ധിയുടെ ലീഡ് എത്തുന്നു. 1 ലക്ഷം അല്പസമയത്തിനകം ക്രോസ് ചെയ്യും. അവിടെയാണ് രാഹുൽ ഗാന്ധിയാണ് ആദ്യമായി ഒരു പക്ഷേ സംസ്ഥാനത്ത് 1 ലക്ഷം വോട്ടുകളുടെ ലീഡിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നത്. വയനാട്ടിൽ പ്രതീക്ഷിത ലീഡിലേക്ക് കാര്യങ്ങൾ പോകുന്നു. സുരേന്ദ്രന്റെ സാന്നിധ്യം വയനാട്ടിൽ കോൺഗ്രസിന് തിരിച്ചടിയാകുന്നില്ല, BJPക്ക് ഗുണകരമാകുന്നില്ല എന്ന് വേണം ഈ ഘട്ടത്തിൽ കരുതാൻ.
കാസർഗോഡ് Rajmohan Unnithan സേഫാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സേഫാണ്. ഇനിയൊരു പിന്നോട്ട് പോക്കില്ല എന്നുള്ള കാര്യം ഏതാണ്ട് വ്യക്തമായിരിക്കുകയാണ്. കാരണം അവിടെ BJP സ്ഥാനാർത്ഥിയും ന്യായമായി വോട്ട് പിടിക്കുന്നുണ്ട് എന്നാണ്. രണ്ടാം സ്ഥാനത്തേക്ക് അല്ല, ഒരു ഘട്ടത്തിൽ രണ്ടാമതായിരുന്നു
രാജീവ് ചന്ദ്രശേഖരന്റെ ഭൂരിപക്ഷം കുറയുന്നു. രാജീവ് ചന്ദ്രശേഖരന്റെ ഭൂരിപക്ഷം കുറയുന്നു, 3910 കുറയുന്നുള്ളൂ.
ലീഡ് നില കുറയുന്നു. തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥിയുടെ 3910 ആകുന്നു ലീഡ് നില. തിരുവനന്തപുരത്ത് രാജീവ് കുറയുന്നു.
രഞ്ജിത്ത്. തിരുവനന്തപുരം ഇപ്പോഴും ഒന്നും പറയാറായിട്ടില്ലല്ലോ.
അതെ, അതെ,
ഇപ്പോഴും രാജീവ് ചന്ദ്രശേഖരന് ഈ ലീഡ് മതിയാകില്ലല്ലോ അവസാനം 3 റൗണ്ട് വരുമ്പോൾ. അതിപ്പോഴും പ്രസക്തമാണല്ലോ. ലീഡ് ഇനിയും കൂട്ടേണ്ടതാണ്.
പാറശാല, നെയ്യാറ്റിൻകര, കോവളം ഈ 3 മണ്ഡലങ്ങൾ, നിയമസഭാ മണ്ഡലങ്ങൾ എപ്പോഴും BJPക്ക് ബാലികേറാ മലയാണ്. പക്ഷെ അവിടെ കൃത്യമായി തീരദേശമടക്കം എപ്പോഴും ശശി തരൂരിന് അനുകൂലമായി ചിന്തിച്ച സ്ഥലങ്ങളാണ്. അവിടെ കൃത്യമായി വോട്ടുകൾ LDF വോട്ടുകൾ LDFന് പോൾ ചെയ്താൽ, തീരദേശ മേഖല രാജീവിനോട് കനിഞ്ഞാൽ ജയസാധ്യതയുണ്ട് എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
അതായത് കഴിഞ്ഞ തവണത്തെ സാഹചര്യമല്ല. അവസാന വോട്ടെണ്ണുമ്പോൾ BJPയുടെ വോട്ട് മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന അവസ്ഥയല്ല ഇത്തവണ എന്നാണ് രഞ്ജിത്ത് പറയുന്നത്. അങ്ങനെയെങ്കിൽ LDF വോട്ടുകൾ കൃത്യമായിട്ട് LDFന് കിട്ടുമെങ്കിൽ, തീരദേശ വോട്ടുകൾ കുറച്ചെങ്കിലും രാജീവിന് കിട്ടുകയാണെങ്കിൽ അദ്ദേഹത്തിന് ജയസാധ്യത ഉണ്ട് എന്നാണ്. അത് ശ്രദ്ധേയമാണത്.
രഞ്ജിത്ത്,
2014 ഓർക്കണം മഞ്ജുഷ്, 2014 ഓർക്കണം. രാജഗോപാൽ 14,000 വോട്ടിന് പരാജയപ്പെട്ടത് അവസാന റൗണ്ടുകളിലാണ്. അവിടെ അങ്ങേ ഒരു കാര്യം ഓർക്കണം.
പക്ഷെ അവിടെ മറ്റൊരു കാര്യമുണ്ടായിരുന്നു രഞ്ജിത്ത്. അവസാന റൗണ്ടുകളിലേക്ക് എത്തുമ്പോൾ രാജേട്ടന് 20,000-ൽ കൂടുതൽ വോട്ടുകളുടെ ലീഡുണ്ടായിരുന്നു.
അതെ അതെ,
അവിടെ നിന്ന് പെട്ടെന്ന് താഴേക്ക് വരികയായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ഇത്തവണ രാജീവിന് അത്രയും വേണ്ടി വരും.
അതാണ്. അതായത് ജയമുറപ്പിക്കാറായിട്ടില്ല, BJPക്ക് തിരുവനന്തപുരം ജയമുറപ്പിക്കാറായിട്ടില്ല.
റൈറ്റ്, കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജ് 20,000 കടന്നു.
ഇനിയും വോട്ടുകൾ എണ്ണാനുണ്ട്.
കെ രാധാകൃഷ്ണൻ 10,000-ത്തിലേക്ക് ലീഡ് അടുത്തുന്നു.
കെ രാധാകൃഷ്ണൻ ആലത്തൂരിൽ 10,000 കടന്നു. LDFന് സംസ്ഥാനത്ത് ആദ്യമായി, LDFന് സംസ്ഥാനത്ത് ആദ്യമായി 10,000 വോട്ടുകളുടെ ലീഡ് സമ്മാനിക്കുകയാണ് മന്ത്രി കൂടിയായ കെ രാധാകൃഷ്ണൻ. ഇപ്പോൾ വോട്ടെണ്ണൽ ആരംഭിച്ചിട്ട് ഏതാണ്ട് 3 മണിക്കൂറുകൾ പിന്നിടുന്ന പശ്ചാത്തലമുണ്ട്.
LDFന് ഉറപ്പിക്കാം.
ഈ ഘട്ടത്തിലാണ് ഈ 4 റൗണ്ടുകളെങ്കിലും എണ്ണിത്തീർന്നതിന് ശേഷമുള്ള സാഹചര്യമാണ് ഇപ്പോൾ വിശദീകരിക്കുന്നത്. ഇപ്പോഴും ലക്ഷക്കണക്കിന് വോട്ടുകൾ എണ്ണിത്തീരാനുണ്ട്. അപ്പോഴും കേരളത്തിലെ ഫലസൂചനകൾ UDFന് അനുകൂലമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ ദേശീയ അതെ ഉറപ്പിച്ചു കഴിഞ്ഞു.
അതായത് ഏതാണ്ട് 10 സീറ്റുകളിലെ 10 സീറ്റ് കൂടുതൽ ഉറപ്പിച്ചു കഴിഞ്ഞു. ഈ 17-ൽ അതിൽ ഫൈറ്റുള്ളതിന് മൂന്ന് സീറ്റേ പറയാൻ പറ്റുകയുള്ളൂ. ബാക്കി എല്ലായിടത്തും UDF തുടക്കത്തിൽ തന്നെ. ഇതാണ് തരംഗം എന്ന് പറയുന്നത്, കൃത്യമായ തരംഗം.
ആലത്തൂർ പക്ഷേ വലിയൊരു ചേഞ്ച് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ടോ?
ആലത്തൂരിൽ പക്ഷേ LDF നേടുമെന്ന് തന്നെയാണ്. കാരണം രാധാകൃഷ്ണൻ ഇതിൽ നിന്നൊരു പിന്നോട്ട് പോക്കുണ്ടാകാൻ വഴിയില്ല. അതുപോലെ തന്നെ മാവേലിക്കരയിലും ഈ കൊടിക്കുന്നിൽ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുടെ ആശാനാണ്. അദ്ദേഹം ചില തന്ത്രങ്ങൾ ആവിഷ്കരിച്ചിരുന്നു, അത് നടപ്പിലാകും എന്ന് തന്നെയാണ്. അതായത് അവസാനം പിന്നോട്ട് പോകുമെന്ന് കരുതാനാവില്ല.
അവസാന ലീഡ് കൂടുന്ന സാഹചര്യം.
പക്ഷേ ആറ്റിങ്ങലിൽ ചിലപ്പോൾ ഒരു അട്ടിമറിക്കുള്ള സാധ്യതയുണ്ട് അല്ലേ രഞ്ജിത്ത്?
ആറ്റിങ്ങലിൽ ഇപ്പോഴും 900-ഓളം വോട്ടുകൾക്ക് മാത്രമാണ് അടൂർ പ്രകാശ് മുന്നിലുള്ളത്. ഒരു ഘട്ടത്തിലും ആറ്റിങ്ങലിലെ ലീഡ് നില 2000 കടന്നില്ല എന്നതും ശ്രദ്ധേയമായി കാണണം. അവിടെ വി ജോയിയെ പോലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥി LDFന് അനുകൂലമായി ഉള്ള LDFന്റെ ഭാഗത്തു നിന്നുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ ലീഡ് നില, അദ്ദേഹവും അടൂർ പ്രകാശുമായ ലീഡ് നില മാറി മറിയുന്നു. ഒരു ഘട്ടത്തിൽ പോലും BJP ഒരു ഘട്ടത്തിൽ വിജയം പ്രതീക്ഷിച്ചിരുന്ന വി മുരളീധരൻ മുന്നിൽ വന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലുമാണ് ഇപ്പോൾ തീപാറും പോരാട്ടം സംസ്ഥാനത്ത്.
ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തും തീപാറുന്ന പോരാട്ടം നടക്കുകയാണ്. മാവേലിക്കര പക്ഷേ സേഫായിട്ട് UDF പക്ഷത്തേക്ക് പോകുന്നുണ്ട്. പക്ഷേ ആറ്റിങ്ങൽ ഉറപ്പിക്കാനായിട്ട് അടൂർ പ്രകാശിന് കഴിഞ്ഞിട്ടില്ല.
മാവേലിക്കരയിൽ കൊടിക്കുന്നിലെ ലീഡ് 4000 കടന്നു. കൊടിക്കുന്നിലെ ലീഡ് മാവേലിക്കരയിൽ 4000 കടന്നു എന്നത് വളരെ പ്രധാനമാണ്. കൊടിക്കുന്നിൽ ക്രമാനുഗതമായി ലീഡ് ഉയർത്തുന്ന പശ്ചാത്തലമുണ്ട് മാവേലിക്കരയിൽ എന്നുള്ളത് വളരെ പ്രധാനമാണ്. മാവേലിക്കരയിൽ ആദ്യഘട്ടത്തിൽ അരുൺകുമാർ മുന്നിലായിരുന്നു, പക്ഷേ ഇപ്പോൾ ലീഡ് ഉയർത്തുന്നു. ഒരുപക്ഷെ 5000-മോ 6000-മോ ആയേക്കാം ഉടൻ തന്നെ. അങ്ങനെയാണ് മാവേലിക്കരയിൽ ഇപ്പോൾ എണ്ണുന്ന പ്രദേശങ്ങൾ മനസ്സിലാക്കുന്നത് UDF അനുകൂല സ്ഥലങ്ങളാണ്. ആദ്യഘട്ടത്തിൽ എണ്ണിയത് LDFന്റെ സ്ഥലങ്ങളാണ്. LDFന്റെ മണ്ഡലങ്ങൾ എണ്ണിയിരുന്നു. ചുനക്കര പോലെയുള്ള പ്രദേശങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ വോട്ടിൽ നടന്നത്. ഇപ്പോൾ സംഭവിക്കുന്നത് കൊടിക്കുന്നിൽ സുരേഷ് മുന്നിൽ എത്തുന്നു മാവേലിക്കരയിൽ എന്നുള്ളത് വളരെ പ്രധാനമാണ്.
എറണാകുളത്തൊക്കെ congress പ്രവർത്തകരുടെ ആഘോഷമൊക്കെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
ഇത്തവണ കേരളത്തിൽ UDF തരംഗം ഉണ്ടാകുമ്പോൾ ഒറ്റയ്ക്കിരുന്ന് ആഘോഷിക്കേണ്ട ആവശ്യം congress ഇന് ഉണ്ടാകുന്നില്ല. കാരണം ദേശീയ തലത്തിലും congress ഇന് മുന്നേറ്റമുണ്ടാക്കാൻ, പ്രതീക്ഷിച്ചതിനേക്കാൾ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
തലത്തിൽ. അതെ.
അതുകൊണ്ട് തന്നെ